കരുനാഗപ്പള്ളി തഴവ നോർത്ത് കുതിരപ്പന്തി ബി ജെ എസ് എം മഠത്തിൽ വൊക്കേഷണൽ ആൻഡ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചു. C R Mahesh M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി തഴവ നോർത്ത് കുതിരപ്പന്തി ബി ജെ എസ് എം മഠത്തിൽ വൊക്കേഷണൽ ആൻഡ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഈ അധ്യയന വർഷം വിരമിക്കുന്ന ഒൻപത് അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനമാണ് നടന്നത്. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം അധ്യാപക ജീവിതം എന്ന സാമൂഹിക സേവനത്തിൽ ഏർപ്പെടുകയും ഇപ്പോൾ വിരമിക്കുകയും ചെയ്യുന്ന ഒമ്പത് അധ്യാപകർ, അവർക്ക് യാത്രയയപ്പ് നൽകുന്ന സമ്മേളനമാണ് ഈ സ്കൂളിൽ പി ടി എ കമ്മിറ്റിയുടെയും അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും നേതൃത്വത്തിൽ നടക്കുന്നത്.
P T A president P V Sivakumar അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ എൽ ചന്ദ്രമണി മുഖ്യ സന്ദേശം നൽകി. Principal Sheeja George, vocational principal O Girija, H M Taradevi തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karunagappally.